മര്യാദയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത കുറേ വേട്ടാവളിയന്മാരുണ്ട്. ആ വേട്ടാവളിയന്മാർക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ പറ്റുള്ളൂ. നല്ല റോട്ടിൽ കൂടെ ഇത്തിരി സ്പീഡിൽ വന്നിട്ട് ഇത് കണക്ക് ചെയ്താൽ അത്രയും ലോങ് ഓടുന്നതിന് നമുക്ക് ഒരു രീതിയിലുമുള്ള ഫ്യൂൽ കൺസംഷൻ വരുന്നില്ല, എണ്ണ ചെലവ് വരുന്നില്ല. അത് കണക്ക് ഇത്തരത്തിൽ ഓട്ടിക്കുകയാണെങ്കിൽ ഇത്തിരി ദൂരം ഓട്ടിക്കുമ്പോഴത്തേക്ക് നമുക്ക് മൈലേജും കിട്ടും എന്നുള്ളതാണ്. അതായത് ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നിങ്ങളെ വണ്ടിയിൽ എങ്ങനെയൊക്കെ നോക്കിയിട്ടും മൈലേജ് കുറവാണ്. ഇപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആണ്, പക്കാണ്, പക്ഷേ മൈലേജ് കുറവാണോ? അങ്ങനെയാണെങ്കിൽ ഒരു സൂത്രപ്പണിയുണ്ട്. ഞാൻ കാണിക്കുന്ന കണക്ക് വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കാര്യമായ രീതിയിൽ മൈലേജ് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ സുന്ദരക്കുട്ടപ്പൻ, നമ്മളെ മെക്കാനിക്ക്. അപ്പോൾ ഇവനെയാണ് നമ്മൾ ടെസ്റ്റിനായിട്ട് എടുക്കാൻ പോണത്. അപ്പോൾ നമുക്ക് കയറാം. കയറി എങ്ങനെയാണ് വണ്ടി ഓടിക്കാനുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ഓക്കെ, സീറ്റ് ബെൽറ്റ് മസ്റ്റ് ബുഗിലേ ഛേ ബിഗിലേ അല്ലേ, വായത് വീടും പോയി. അപ്പോൾ നമുക്ക് വണ്ടി ഓടിക്കാം. വണ്ടി നേരെ റിവേഴ്സ് ഇട്ടു. വണ്ടി ഞാൻ പിറകോട്ടിറക്കുന്നു. AC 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 ഇല്ലെങ്കിൽ കറുത്തു പോകും. ആപ്പ് പറഞ്ഞിട്ടുണ്ട് AC ഇല്ലാതിരിക്കുകയാണെങ്കിൽ ഞാൻ കറുത്തു പോകുന്നു. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ എല്ലാവർക്കും ഉള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് മൈലേജിൻ്റെ ഒരു വിഷയം. മൈലേജ് നിങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ എങ്ങനെ ഓടിക്കണം, അതാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. അപ്പം ഓടിക്കുന്ന എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മളിങ്ങനെ കാല് കൊടുത്ത് കുഴപ്പമില്ലാത്ത റോട്ടിൽ കൂടെ നല്ല രീതിയിൽ പോകുന്ന സമയത്ത് വണ്ടി ന്യൂട്രാക്കി ചുമ്മാ ക്ലച്ചിൽ നിന്ന് ബ്രേക്കിൽ നിന്ന് ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് ചുമ്മാ ഇങ്ങനെ വെച്ചേക്കുക. വണ്ടി ആ സ്പീഡിൽ തന്നെ അങ്ങ് പോകും. ആ ഒരു സമയത്ത് ഇപ്പം നമ്മളൊന്നും ചെയ്യുന്നില്ല, ഇതോ ഇതിലാവശ്യം വന്നാൽ മാത്രം ഏത് ഗിയറാന്ന് വെച്ചാൽ ഇട്ട് വണ്ടി ഓടിക്കുക. ഓ, വണ്ടി വിറയ്ക്കുന്നല്ലേ, കുഴപ്പമില്ല. അപ്പം ഫോണും സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നു, ബ്ലഡി ഇൻഡിപെൻഡൻറ്റ് ഫെലോ. അപ്പോൾ ചെയ്യാനുള്ള കാര്യം വെച്ചാൽ ഇത് കണക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ മൈലേജ് കൂടുതൽ കിട്ടും. കാര്യം വെച്ചാൽ നമ്മൾ അത്രയും ദൂരം, ഇത്രയും ദൂരം നമ്മൾ മാക്സിമം ഈ ആക്സിലേറ്റർ കൊടുക്കാതെ അല്ലെങ്കിൽ വണ്ടിക്ക് എൻജിൻ ലോഡ് കൊടുക്കാതെ ഫ്രീ ആയിട്ട് ഓടിച്ചു പോകുന്നോ അത്രയും നേരം വണ്ടി ഐഡ്ലിങ്ങിലായിരിക്കും. അത്രയും ദൂരം ഇപ്പം ഒരു അര കിലോമീറ്റർ ഓടുകയാണെങ്കിൽ അര കിലോമീറ്റർ നമ്മൾ കാല് കൊടുത്ത് ഓടുന്ന ആ ഒരു ഡീസൽ നമുക്ക് ലാഭമായിരിക്കും തീർച്ചയായിട്ടും. അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒരു 150 കിലോമീറ്റർ പോവുകയെന്ന് വിചാരിച്ചോ, നല്ല റോഡ് കിട്ടുമ്പം ഇത്തിരി കാലങ്ങോട്ട് കൊടുക്കുക. ഇപ്പം ഈ നല്ല റോഡല്ല, നല്ല റോഡിൽ വന്നിട്ട് ഒന്നും കൂടെ കാണിച്ചു തരാം. ഞാൻ എന്താ ഇതിപ്പോൾ ഇത്തിരി സ്ലോപ്പായിട്ട് സ്വല്പം ചെറിയ ഇറക്കമൊക്കെയുള്ള റോഡാണ്. ഞാൻ ഇത്തിരി കാലൊക്കെ കൊടുത്ത് വണ്ടി ഒരു 60-ലാക്കി, ഫിഫ്ത്ത് ഗിയറിൽ കയറ്റി 60-ലാക്കിയിട്ട് ക്ലച്ച് ചവിട്ടി അങ്ങ് വെച്ച് വണ്ടി ആ ഫിഫ്ത്ത് ഗിയറിൽ തന്നെ 60-ൽ പ്രത്യേകിച്ച് ലോഡൊന്നുമില്ല, നല്ല രീതിയിൽ പോവുകയാണ്. വേണമെങ്കിൽ ഇതാ ഇതേപോലെ ന്യൂട്രാക്കിയിട്ടേക്കും, കണ്ട ഒന്നും അറിയണ്ട, സിമ്പിൾ. ആഹാ വണ്ടി സുഖം. ഇതാ 60-ൽ തന്നെ ഇത്രയും ദൂരം. ഇപ്പം നല്ല റോട്ടിൽ കൂടെ ഇത്തിരി സ്പീഡിൽ വന്നിട്ട് ഇത് കണക്ക് ചെയ്താൽ അത്രയും ലോങ് ഓടുന്നതിന് നമുക്ക് ഒരു രീതിയിലുമുള്ള ഫ്യൂൽ കൺസംഷൻ വരുന്നില്ല, എണ്ണ ചെലവ് വരുന്നില്ല. അത് കണക്ക് ഇത്തരത്തിൽ ഓട്ടിക്കുകയാണെങ്കിൽ ഇത്തിരി ദൂരം ഓട്ടിക്കുമ്പോഴത്തേക്ക് നമുക്ക് മൈലേജും കിട്ടും എന്നുള്ളതാണ്. അതായത് ഒരു 20 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 15 കിലോമീറ്റർ കിട്ടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ എങ്ങനെ പോയാലും ഒരു 18 19 കിട്ടും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ചില്ലറ ലാഭമൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങളെ വണ്ടിയിൽ ഇങ്ങനെ ട്രൈ ചെയ്യാമോ?
ഇയാൾക്ക് പ്രാന്തോ? വണ്ടിയൊക്കെ കേടായി പോടെ ഇങ്ങനെ ഓടിച്ചാ. ആ വർക്ക്ഷോപ്പിലോട്ടോ, ഞാൻ പറഞ്ഞുതരാം, കാര്യങ്ങൾ പറഞ്ഞുതരാം.
വിധോവെ, മര്യാദയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത കുറേ വേട്ടാവളിയന്മാരുണ്ട്. ആ വേട്ടാവളിയന്മാർക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ പറ്റുള്ളൂ. ഇപ്പം നിങ്ങളെ വാഹനത്തിൽ ഒരു കാരണവശാലും മൈലേജിന് വേണ്ടി ഇങ്ങനെ ഓടിക്കരുത്. കാര്യം ഇത്രയും നേരം ബിദോ ഇരുന്നിട്ട് പോലും ബിദോവിന് പോലും ആദ്യമൊന്നും മനസ്സിലായില്ല. ബിദോ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത പ്രശ്നമാവത്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ അവനോട് പറഞ്ഞത് ഇന്ന കണക്കാണ് കാര്യങ്ങൾ, ഇങ്ങനൊരു കണ്ടന്റ് ചെയ്യാനാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും വർക്ക്ഷോപ്പിൽ പോയിട്ട് ബിദോ പറഞ്ഞ കണക്ക് വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. വീണ്ടും പറയുകയാണ്, ഒരു കാരണവശാലും മൈലേജ് കൂടുതൽ കിട്ടുമെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ വണ്ടി ഓടിക്കുകയേ ചെയ്യരുത്. അങ്ങനെ ഓടിക്കാൻ ഏതെങ്കിലും അവന്മാർ പറയുകയാണെങ്കിൽ മണ്ടൊക്കെ ഒരു തട്ട് കൊടുത്തിട്ടും പറയണം, എടാ മണ്ട, അങ്ങനെ വണ്ടി ഓട്ടിച്ചാൽ നമ്മളെ വണ്ടിയുടെ ട്രാൻസ്മിഷൻ സിസ്റ്റം, ക്ലച്ചിൻ്റെ ഭാഗം, അത് കണക്ക് തന്നെ പ്രൊപ്പല്ലർ ഷാഫ്റ്റ്, അത്തരം ഭാഗങ്ങൾക്കൊക്കെ കാര്യമായ പ്രശ്നം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലപ്പോൾ അങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പണി കിട്ടും. പണി കിട്ടിയ വണ്ടികൾ നമ്മളടുത്ത് വന്നിട്ടുണ്ട്. അപ്പം വർക്ക്ഷോപ്പിൽ വെച്ച് കാണാം. അതെ, നിങ്ങൾ ഇത്തരത്തിൽ വണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ വണ്ടിയുടെ എൻജിൻ സൈഡ്, ഗിയറിൻ്റെ സൈഡ്, പിന്നെ ട്രാൻസ്മിഷൻ റിലേറ്റഡ് ആയിട്ട് വരുന്ന അതായത് ആക്സിൽ സൈഡൊക്കെ കംപ്ലൈൻ്റ് ആവും. ഇപ്പം കുറേ സാറന്മാർ വന്നിട്ട് ചോദിക്കും അതെങ്ങനെ കംപ്ലൈൻ്റ് ആവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള. അപ്പം അതിനുള്ള വിശദമായിട്ടുള്ള വിവരണങ്ങൾ നിങ്ങൾക്ക് നൽകാം. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ വാഹനത്തിൻ്റെ എൻജിൻ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗിയർ റിലേറ്റഡ് ആയിട്ടുള്ള അതല്ലാന്നുണ്ടെങ്കിൽ ട്രാൻസ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള മീൻസ് അതായത് ഇതിൻ്റെ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് അല്ലെങ്കിൽ ആക്സിൽ യൂണിറ്റ് ഇതൊക്കെ തന്നെ ഒന്നും ഫിക്സഡ് ആയിരിക്കത്തില്ല. ഒരു സാധനവും ഒരിടത്തും ടൈറ്റാക്കി മുറുക്കി വെച്ചേക്കുന്നതായിരിക്കത്തില്ല. ചെറിയ പ്ലേയോട് കൂടി ഫിറ്റ് ചെയ്തേക്കുന്നതായിരിക്കും. ചെറിയ പ്ലേ വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കർഷണം കൂടുതൽ മൂലമൊക്കെ ഡാമേജ് ആകും. അത് കണക്കിന് ചെറിയ പ്ലേ ഉണ്ടെങ്കിൽ മാത്രമേ അത് തേയ്മാനം വലിയ രീതിയിൽ സംഭവിക്കാതെ സ്മൂത്തായിട്ട് ഓടുകയുള്ളൂ. ഒരു ഉദാഹരണം വേണമെങ്കിൽ കാണിച്ചു തരാം.
ദാ ഈ ഒരു എൻജിൻ, ഇതിപ്പം ഹെഡ് വർക്കൊക്കെ ആയിട്ട് ഒന്ന് കാണിച്ചു കൊടുത്തറിയാം. ഈ ഒരു എൻജിൻ ഇതിപ്പോൾ ഹെഡ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹെഡ് ഇളകി കൊടുത്തേക്കാണ്. ഇതിൻ്റെ ഈ ഒരു പിസ്റ്റൺ ആയിക്കോട്ടെ, കണക്റ്റിംഗ് റോഡ് ആയിക്കോട്ടെ, ക്രാങ്ക് ഷാഫ്റ്റ് ആയിക്കോട്ടെ, എന്തൊരു സാധനമാണെങ്കിലും ശരി, ഒന്നും ടൈറ്റ് ചെയ്ത് വെച്ചേക്കുകയല്ല, അതെല്ലാം ലൂസായിരിക്കും. നമ്മളത് പക്ക ടൈറ്റ് ആണോ, ഇപ്പം നമ്മളിപ്പം ബോൾട്ടെല്ലാം മുറുക്കും, ബോൾട്ടെല്ലാം മുറുക്കിയിട്ട് ഈ കണക്റ്റിംഗ് റോഡിൽ നമ്മൾ കൈ വെച്ച് അനക്കി നോക്കും. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ പിന്നിൽ വരുന്ന ഭാഗത്ത് കൃത്യമായിട്ട് കയറ്റിയിട്ട് ബോൾട്ടെല്ലാം ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മളത് അനക്കി നോക്കും. അനക്കുമ്പോൾ ചെറിയൊരു പ്ലേ, അത് നമുക്ക് കൈക്ക് ഫീൽ ചെയ്യും. ആ ഒരു ചെറിയ പ്ലേ ഇല്ലെങ്കിൽ പ്രശ്നമാണ്. കാര്യം വെച്ചാൽ വണ്ടി ഓട്ടത്തിൽ ആ ഒരു ഭാഗം പിടിച്ചു നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്, ക്രാങ്ക് സ്റ്റക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഓയിലിന് കയറി സർക്കുലേഷൻ കൃത്യമായിട്ട് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് തീർച്ചയായിട്ടും അതിൻ്റെ ഉള്ളിൽ ഇട്ടേക്കും. ഇപ്പം ക്രാങ്ക് ഷാഫ്റ്റ് ആയിക്കോട്ടെ, കണക്റ്റിംഗ് റോഡ് ആയിക്കോട്ടെ, എല്ലാം തന്നെ ഈ ഓയിൽ സർക്കുലേഷൻ ചെയ്യാൻ വേണ്ടിയുള്ള ചെറിയൊരു ഗ്യാപ്പ് ഇട്ടേക്കും. ഓയിൽ അതിൻ്റെ ഇടയിൽ കൂടെ കയറി ആ ഒരു കോട്ടിംഗ് ഉണ്ടാക്കിയാൽ മാത്രമേ തീർച്ചയായിട്ടും അവിടെ കർഷണം കുറയുകയും തേയ്മാനം കുറയുകയും ചെയ്യുള്ളൂ. അതുകൊണ്ട് അവിടെ പ്ലേ ചെറിയ വളരെ നൈസായിട്ടൊരു പ്ലേ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലൊക്കെ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അപ്പം ഗിയറിൻ്റെ കാര്യത്തിലോട്ടും കൂടെ വരണം. ഗിയറിൻ്റെ കാര്യത്തിലും സമാനമായ കാര്യം തന്നെയാണ്. ഗിയറും കൂടെ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ നേരത്തെ ഇളക്കി വെച്ച മറാസോയുടെ ഒരു ഗിയർ ബോക്സാണ്. ഇനി ഒരു ബെയറിംഗും കൂടെ ഇളക്കിയെടുക്കാണ്ട് ഈ ഒരു നെറ്റ് ഇളക്കിയെടുത്താൽ മാത്രമേ ബെയറിംഗ് ഊരി വരുള്ളൂ. കുറേ പ്രാവശ്യം ശ്രമിച്ചു, നടക്കുന്നില്ല. അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ബാക്കിയൊക്കെ നമ്മൾ ഇതെല്ലാം ഇളക്കി വെച്ചേക്കുകയാണ്. കടയിലൊക്കെ ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗിയറിൻ്റെ ഉള്ളിൽ ഒന്നും ഫിക്സഡ് ആയിരിക്കത്തില്ല. അതായത് നെട്ടും ബോൾട്ടും ഇട്ട് എല്ലാം ടൈറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സെറ്റപ്പ് ഒന്നും ആയിരിക്കത്തില്ല. ഇപ്പം നിങ്ങൾ പറയും ഇത്രയും സാധനങ്ങളുണ്ടല്ലോ, ഇത്രയും സാധനങ്ങളും ടൈറ്റ് ചെയ്യാതെ വെച്ചേക്കുകയാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഒന്നും ഫിക്സഡ് അല്ല എന്നുള്ളതാണ്. ഈ സാധനങ്ങളെല്ലാം തന്നെ ഒരു നിശ്ചിതമായ ഒരു പ്ലേയിലായിരിക്കും ഇട്ടേക്കുന്നത്. ദാ ഈ ഒരു കൗണ്ടർ ഷാഫ്റ്റിൻ്റെ ഭാഗത്തോട്ട് വന്നാൽ തന്നെ ഈ കൗണ്ടർ ഷാഫ്റ്റിൽ ഇതാ ഇവിടെ ഒരു ഗിയർ സെറ്റ് വരുന്നുണ്ട്. ദാ ഞാൻ വേണമെങ്കിൽ പ്ലേ ചെയ്ത് കാണിച്ചത് നിങ്ങൾക്കത് കാണുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ വയ്യ. ഇത് മുകളിലോട്ടും താഴോട്ടും ചെറിയ രീതിയിൽ പ്ലേ ആവുന്നുണ്ട്. നമ്മൾ ലെഫ്റ്റും റൈറ്റും അനക്കുകയാണെങ്കിൽ ചെറുതായിട്ട് പ്ലേ ആവും. അത് കണക്ക് ദാ ഈ ഒരു ഗിയറിൻ്റെ ഭാഗം കണ്ടോ, ഇത് പ്ലേ ആവുന്നുണ്ട്. സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഇത്തരത്തിൽ പല ഭാഗങ്ങളും പല ഗിയറിൻ്റെ പല ഭാഗങ്ങളും ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്ന ഇതിൻ്റെ ഇന്നർ ഔട്ടർ ഹബ്ബുകൾ, ദാ ഈ ഹബ്ബുകൾ കണ്ടോ, ഈ ഹബ്ബുകളും ദാ ഇതുപോലെ പ്ലേ ഉള്ള സാധനങ്ങളായിരിക്കും. ഇതിൽ വരുന്ന കോളർ വരുമ്പോഴത്തേക്ക് ഇത് ടൈറ്റ് ആകും എന്ന് പറയരുത്. കോളറിൽ കിടന്നും ഇത് ചെറുതായിട്ട് അനങ്ങും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സിങ്ക്രണൈസറുകൾ, ഏതാണ്ടേ സിങ്ക്രണൈസറുകൾ ഒന്നും തന്നെ ഫിക്സഡ് അല്ല. കണ്ടോ, ഇതിനകത്ത് വരുന്ന ഈ സാധനങ്ങളൊന്നും തന്നെ ഫിക്സഡ് അല്ല. കണ്ടോ, എല്ലാം ഇത് കണക്ക് അനങ്ങുന്ന അല്ലെങ്കിൽ ഒരു ചെറിയ പ്ലേയോട് കൂടി ഇട്ടേക്കുന്ന സാധനങ്ങളാണ്. അങ്ങനെ ഇട്ടിരുന്നാൽ മാത്രമേ ഈ ഐറ്റംസ് പ്രോപ്പറായിട്ട് നല്ല ഫ്രീ ആയിട്ട് സ്മൂത്തായിട്ട് നമുക്ക് ഡ്രൈവ് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി നമുക്ക് മാറ്ററിലോട്ട് വരാം. ഇതേപോലെ വണ്ടിയുടെ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ച കണക്ക് നിങ്ങൾ ഓട്ടത്തിൽ ന്യൂട്രാക്കി ഇടുകയാണെങ്കിൽ ഉള്ള പ്രശ്നമെന്ന് വെച്ചാൽ എഞ്ചിനും വീലുമായിട്ടുള്ള അല്ലെങ്കിൽ എഞ്ചിനും ഡ്രൈവ് കിട്ടുന്നത് ഏത് ടയറാണ്. ഇപ്പം ചില വാഹനങ്ങളിൽ മുൻ ടയറുകളായിരിക്കും, ചില വാഹനങ്ങളിൽ പിൻ ടയറുകളായിരിക്കും. അത് എന്തോ ആയിക്കോട്ടെ, ഡ്രൈവ് കിട്ടുന്ന വീലുകളുമായിട്ടുള്ള ബന്ധം പോവുകയും തീർച്ചയായിട്ടും അവിടെ എഞ്ചിന് കിട്ടുന്ന ഒരു ബാക്ക് പ്രഷർ, അതായത് വളരെ ചെറിയൊരു ടൈറ്റ് എല്ലാ ഭാഗങ്ങളും, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ പ്ലേ ആയിരിക്കും എന്നുള്ളത്, ആ പ്ലേ ഉള്ള ഭാഗങ്ങളെല്ലാം തന്നെ ഈ കിടന്ന് വൈബ്രേറ്റ് ചെയ്യാതെ, അതായത് വണ്ടി നമ്മളിപ്പം ചിലർ പറയുമല്ലോ വെറുതെ വണ്ടിയിട്ട് റേസ് ചെയ്യരുതെന്നൊക്കെ ഉള്ളത്. ഇപ്പം ചില വീഡിയോസിലൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. ഇപ്പം ഞാൻ ഗൾഫിലുണ്ടായിരുന്ന സമയത്തൊക്കെ ധാരാളം വണ്ടികൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഈ കണക്റ്റിംഗ് റോഡൊക്കെ പൊട്ടിയിട്ട് അല്ലെങ്കിൽ ബിഗിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗമൊക്കെ പൊട്ടിയിട്ട് ബ്ലോക്കിൽ വന്നടിച്ച് ബ്ലോക്കൊക്കെ പൊട്ടി വെളി വരുന്ന സംഭവങ്ങൾ അത് ഇത്തരത്തിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വെറുതെ റേസ് ചെയ്യുമ്പോൾ സംഭവിക്കാറുണ്ട്. കാര്യം ഈ ഒരു പ്ലേ ഇപ്പം ഇത്തിരി പഴക്കം ചെല്ലുന്ന വാഹനങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ വിഷയം വരുന്നത്. നിങ്ങളിപ്പം നിലവിൽ പുതിയ വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. അതേസമയം പഴയ വാഹനങ്ങൾ ഇപ്പോൾ ഒരു 40,000 50,000 60,000 കിലോമീറ്ററിന് മുകളിലൊക്കെ ഓടിയ വണ്ടികളിലാണെങ്കിൽ ഞാൻ പറയുന്ന സംഭവം ചെറിയ തോതിൽ എഫക്റ്റ് ചെയ്ത് തുടങ്ങും. അതേസമയം ഇത്തിരി അധികം 1 ലക്ഷം 1.25 ലക്ഷത്തിന് മുകളിൽ ഓടിയ വണ്ടികളാണെങ്കിൽ കൂടുതലായിട്ട് ഇത് എഫക്റ്റ് ചെയ്ത് തുടങ്ങും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഒരു വണ്ടി ഒരു 70 അല്ലെങ്കിൽ 60 കിലോമീറ്റർ പെർ അവറിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കണക്ക് ചെറിയൊരു ഇറക്കം കിട്ടുന്നു, നമ്മളെന്തായിരുന്നു ന്യൂട്രാക്കി ഫ്രീ ആയിട്ടിരിക്കുന്നു. ഇങ്ങനെ വരുമ്പോഴത്തേക്കുള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളെ വണ്ടിയിൽ എൻജിനുമായിട്ടുള്ള ബന്ധം ഈ ഒരു ഗിയർ ബോക്സ് സൈഡിന് നഷ്ടപ്പെടുകയാണ്, അതായത് ട്രാൻസ്മിഷന് നഷ്ടപ്പെടുകയാണ്. നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നീട് നടക്കുന്നത് എന്താണ്, ആ ഒരു ഗിയറിന് ഡ്രൈവ് കൊടുക്കുന്നത് ടയറുകളായിരിക്കും. അതായത് വണ്ടി ഫ്രീ ആയിട്ട് ഉരുളുന്നതിനനുസരിച്ച് ന്യൂട്രൽ ഗിയറിൽ കിടന്നുകൊണ്ട് ഈ ഒരു ആക്സിൽ വഴി ഡ്രൈവ് റിട്ടേൺ, ഇപ്പം തിരിഞ്ഞ് കറങ്ങും എന്നല്ല പറയുന്നത്, റിട്ടേൺ നേരെ എവിടെയായിരിക്കും ചെല്ലുന്നത്, ഗിയർ ബോക്സിൻ്റെ അകത്ത്. ഗിയർ ബോക്സിൻ്റെ അകത്തുള്ള മറ്റ് ഗിയറുകളൊക്കെ ഫ്രീ ആയിട്ട് കറക്കിക്കൊണ്ടിരിക്കും. ഫ്രീ ആയിട്ട് കറക്കുമ്പോഴത്തേക്ക് ഇതിന് പ്ലേ ഉള്ളത് കൊണ്ട് തന്നെ ആ ഭാഗത്ത് ചെറിയ വൈബ്രേഷനും കാര്യങ്ങളും, ഇപ്പം കൂടുതൽ കിലോമീറ്റർ ഓടി അല്ലെങ്കിൽ ഇത്തിരി അധികം ഓടിയ വണ്ടിയാണെങ്കിൽ ചെറിയ തോതിൽ, വളരെ ചെറിയ തോതിലെങ്കിലും തേയ്മാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അടി കിടുക്കിടുക്കിടുന്ന് പറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ പ്ലേ കൂടുതൽ അടിക്കാനും അതുവഴി ഗിയറിൻ്റെ ഭാഗങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഡാമേജ് വരാനും സാധ്യതയുണ്ട്. എൻജിൻ മുതൽ ടയർ വരെ കൃത്യമായ പിടുത്തമുണ്ടെങ്കിൽ മാത്രമേ ഇത് പ്രോപ്പറായിട്ട് വർക്കാകുകയുള്ളൂ. അതായത് എൻജിൻ സൈഡ് മുതൽ ടയർ സൈഡ് വരെയുള്ള ഡ്രൈവ് വരുന്ന ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് വർക്കാവുകയുള്ളൂ. നമ്മളെ ടവേരയിൽ ജാക്കി വെച്ച് ബാക്ക് രണ്ട് വീലും ഫ്രീ ആക്കുന്ന രീതിയിൽ ഒന്ന് പൊക്കി വയ്ക്കുകയാണ്. അതായത് ഇപ്പം ഇതിന് ഡ്രൈവ് കിട്ടുന്നത് വെച്ചാൽ എൻജിൻ സൈഡിൽ നിന്ന് നേരെ റിയർ വീലിലേക്കാണ്. പക്ഷേ റിയർ വീല് ഗ്രിപ്പില്ല, അതായത് ടയർ തറയുമായി ബന്ധമില്ലാത്തതുകൊണ്ട് തന്നെ ലോഡ് കാണത്തില്ല. ലോഡില്ലാതെ എൻജിൻ കറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ ലോഡില്ലാതെ കറങ്ങുമ്പോൾ എങ്ങനെ ആയിരിക്കും ഈ ഒരു വണ്ടിയുടെ മെക്കാനിക്കൽ സൈഡിൽ നിന്നൊക്കെ ശബ്ദം വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം ചെയ്യാൻ പോണെന്ന് വെച്ചാൽ നമ്മളെ വണ്ടി ഫസ്റ്റ് ഗിയർ ഇട്ട് ഒന്ന് കറക്കാൻ പോവുകയാണ്. അപ്പം കേൾക്കുന്ന ശബ്ദം എങ്ങനെയാണെന്ന് നോക്കിക്കോണം. അളിയാ ഫസ്റ്റ് ഗിയർ നിന്നിട്ടേ, ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ പൊതുവേ ഒരു ഇത്തിരി ലോഡ് കാണും. ഫസ്റ്റ് ഗിയറിന് അങ്ങനെ ഒരു ഗുണമുണ്ട്.
സെക്കൻഡ് ഗിയർ ഇട്ടേ. ഹൗസിങ്ങിൻ്റെ സൈഡിൽ നിന്ന് ചെറിയ രീതിയിൽ ശബ്ദമായി തുടങ്ങി. തേർഡിട്ടെ, കാലെടുത്തോ കാലെടുത്തോ, കുറച്ച് കാലെടുത്തിട്ട് കാലെടുത്തോ. തേർഡിട്ടെ, ഫോർത്തിട്ടെ, ഫിഫ്ത്തിട്ടെ, മതി. പ്ലേ ഉള്ള ഭാഗങ്ങൾ കൂടുതലായിട്ട് ഫ്രീ ആയിട്ട് തമ്മിൽ തട്ടി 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 കറങ്ങുന്നത് കൊണ്ടാണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത് എന്തിനാ? എഞ്ചിൻ്റെ ഭാഗത്ത് പിടുത്തം, ബാക്കിൽ ടയറിൻ്റെ ഭാഗത്ത് പിടുത്തമില്ല. ഈ സംഭവം തന്നെയാണ് നേരെ തിരിച്ച് കറങ്ങുമ്പോഴും സംഭവിക്കുന്നത്. ഇപ്പം ചിലർ പറയും നമ്മൾ ഗിയർ മാറാൻ നേരത്തെ ക്ലച്ച് ചവിട്ടത്തില്ലെന്ന്. നിങ്ങൾ ക്ലച്ച് ചവിട്ടി 2 മിനിറ്റ് 1.5 മിനിറ്റ് അല്ലെങ്കിൽ പോട്ടപ്പ 20 സെക്കൻഡൊന്നും വെയിറ്റ് ചെയ്തിട്ടൊന്നുമല്ലല്ലോ ഗിയർ മാറുന്നത്. ക്ലച്ച് ചവിട്ടി ആ അട്ടം ടൈമിലൊന്നും വണ്ടി ഫുള്ള് ഡൗൺ ആയി സ്ലോ ആവത്തില്ല. ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് തന്നെ നമ്മൾ ടക്കെന്ന് പറഞ്ഞ അടുത്ത് ഗിയറിട്ട് വണ്ടി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കൂടിപ്പോയാൽ ഒരു ചെറിയൊരു ഫ്ലക്ച്വേഷൻ, വളരെ ചെറിയൊരു ഫ്ലക്ച്വേഷൻ, അതായത് വളരെ ചെറിയൊരു കുറവ് മാത്രമേ RPM വരുള്ളൂ. ഈ ഫ്രീ ആയിട്ട് പിടിക്കുന്ന ഭാഗങ്ങളിൽ അത് കണക്ക് തന്നെ ഇതിൻ്റെ പല്ലുകളൊക്കെ ഇങ്ങനെ ടൈറ്റായിട്ടായിരിക്കത്തില്ല കിടക്കുന്നത്, ചെറിയൊരു പ്ലേ ആയിരിക്കും. അതായത് ഈ ഓയിലുകൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി ഇറങ്ങാനുള്ള ചെറിയൊരു പ്ലേയും കാര്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പം ഈ പ്ലേ ഒക്കെ ഭയങ്കരമായ രീതിയിൽ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങും. അതായത് തമ്മി നല്ല രീതിയിൽ പല്ലുകൾ കിടന്ന് അടിക്കാനും, ഇപ്പോൾ ഈ കേൾക്കുന്ന സൗണ്ട് ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു 4-5 പ്രാവശ്യം അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ വണ്ടിയുടെ ഹൗസിങ്ങോ ഗിയർ ബോക്സോ എന്തെങ്കിലും ഒരു സാധനം ഉറപ്പായിട്ടും 100% ഡാമേജ് ആകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ ലോഡ് കൊടുക്കാതെ, ഇപ്പം എൻജിൻ മുതൽ ടയർ വരെ കൃത്യമായിട്ട് ലോഡില്ലാതെ വണ്ടി വെറുതെ ന്യൂട്രലോ അല്ലെങ്കിൽ ക്ലച്ചോ ചവിട്ടിയിട്ട് ഓടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ ഇപ്പം ഞാൻ കാണിച്ച കണക്ക് കട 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 ഉള്ളിൽ ശബ്ദം വരും. ചിലപ്പോൾ നമുക്ക് വണ്ടിയിലിരിക്കുമ്പോൾ അത് ഫീൽ ചെയ്യത്തില്ല എന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും അത് സംഭവിക്കും. അങ്ങനെ സംഭവിച്ച് കുറച്ചധികം സമയമാകുമ്പോഴത്തേക്കും, ഇപ്പം ഇത് ഒറ്റ ദിവസം കൊണ്ട് ഠേ എന്നും പറഞ്ഞ് പൊട്ടിപ്പോകും എന്നൊന്നുമല്ലല്ലോ പറയുന്നത്. ഇത് പതുക്കെ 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 നമുക്ക് ഓരോ രീതിയിലുള്ള സാമ്പത്തിക ചെലവിലേക്കും വണ്ടി കൂടുതൽ പണികളിലേക്കും കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. എന്തിന് ഹൗസിങ്ങിൻ്റെ സ്പൈഡർ വീൽ ഉൾപ്പെടെ ഫുള്ള് ഫ്രീ ആയിട്ടായിരിക്കും ഇട്ടേക്കുന്നത്. അതുൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഫ്രീ ആയിട്ട് തമ്മി കിടന്ന് അടിച്ചടിച്ചടിച്ചടിച്ചിരുന്ന് കറങ്ങുകയും ഈ സാധനങ്ങളൊക്കെ ഡാമേജ് ആവുകയും ചെയ്യും. സ്പൈഡർ വീലിൻ്റെ സംശയമുണ്ടോ? കാണിച്ചു തരാം. ഇതിൻ്റെ പേരാണ് സ്പൈഡർ വീല്. ഈ ഒരു സ്പൈഡർ വീല് ദാ ഇതേ കണക്ക്, ഇതൊന്നിലും ഫിക്സഡ് ആയിരിക്കത്തില്ല, ഇതേ കണക്ക് ഫുള്ള്. ഇപ്പം ഞാൻ ചുമ്മായിട്ട് അനക്കുമ്പോൾ അനങ്ങുന്നുണ്ട്, നല്ല ഓണം കിടന്ന് കണ്ട.
ഈ പിന്ന് ചുമ്മാ ഊരിയടിക്കുകയാണെങ്കിൽ ഈ പിന്നിലും ഇത് ഫിക്സ് അല്ല കേട്ടോ. ഇനിയിപ്പോൾ ചില സാറന്മാർ പറയും പിന്നിൽ ഫിക്സ് ആണെന്നുള്ളത്, പിന്നിലും ഫിക്സ് അല്ല, ഇതിലും പ്ലേ ആയിരിക്കും. ദാ ഈ ഒരു സ്പൈഡർ വീലിൻ്റെ എല്ലാ ഭാഗവും ചുമ്മാ പ്ലേ ആയിരിക്കും. ഈ ഒരു സ്പൈഡർ വീൽ ഉൾപ്പെടെ ഡാമേജ് ആകും എന്നുള്ളതാണ്. ഈ ഒരു സാധനത്തിൻ്റെ ടീത്തിനൊക്കെ തമ്മിൽ അടിച്ചടിച്ചടിച്ചടിച്ച് ഡാമേജ് ആക്കും എന്നുള്ളത് 100% ഷുവർ ആയിട്ടുള്ളൊരു കാര്യമാണ്. തർക്കിക്കുന്നവർക്ക് തർക്കിക്കാം, ഒരു പ്രശ്നവുമില്ല, വെറുതെ ഇരുന്ന് തർക്കിക്കാം. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ഓടിച്ചോ അല്ലേടാ, എങ്ങനെ വേണമെങ്കിലും ഓടിച്ചോ. നിങ്ങളെ വണ്ടിയിൽ എന്തൊരു കുന്തം വന്നാലും ഈ ചില മൂപ്പിലാമാർ പറയുന്ന കണക്ക് ചിലവരുടെ കഴപ്പാണ് നമ്മളുടെ പിഴപ്പ്. അപ്പം അത് നിങ്ങളിഷ്ടമുള്ള കണക്ക് ചെയ്തോ, ഒരു പ്രശ്നവുമില്ല. അപ്പം ബോധമുള്ളവർ, നമ്മളെ കൂട്ടത്തിൽ ഈ വീഡിയോ കാണുന്ന ബോധമുള്ള സാറന്മാർ ദയവ് ചെയ്തിട്ട് ഇത്തരത്തിൽ മൈലേജ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വണ്ടി ന്യൂട്രലിട്ട് വണ്ടി ഓട്ടിക്കരുത്. ഇപ്പം നല്ല ഇറക്കമൊക്കെ വരുമ്പോഴത്തേക്ക് ന്യൂട്രലിട്ട് കൊണ്ടുപോക്കളയരുത്. അത് കണക്ക് തന്നെ ഇറക്കം കാണുമ്പോഴത്തേക്ക് ക്ലച്ച് ഓട്ടി മൈലേജ് കൂട്ടാൻ ശ്രമിക്കരുത്. തീർച്ചയായിട്ടും ചിലപ്പോൾ ആ സമയത്ത് തന്നെ ഗിയറിന് എന്തെങ്കിലും ടീത്തോ വല്ലതും പൊട്ടിയിട്ട് നിങ്ങൾക്ക് പണി കിട്ടും. നമ്മളിപ്പം ഗിയറിൻ്റെ സൈഡുകളാണ് വിഷയങ്ങളിങ്ങനെ മൈലേജ് കൂട്ടാൻ വേണ്ടി ചെയ്യുമ്പോൾ, അതായത് ഒരു പഴയ കാരണവന്മാർ പറയുന്ന കണക്ക് 2 രൂപയുടെ ലാഭത്തിന് 50 രൂപ ചിലവാക്കുന്ന ഒരു സെറ്റപ്പിൻ്റെ കാര്യം പറഞ്ഞത്. പിന്നെ വരുന്നത് എൻജിൻ സൈഡ് ഒരു വിഷയം വരും. എൻജിൻ സൈഡ് എങ്ങനെ വിഷയം വരുന്നത് വെച്ചാൽ, ഞാൻ നേരത്തെ ഓടിച്ചപ്പോൾ കാണിച്ച കണക്ക് 60-70 വന്നിട്ട് എൻ്റെ ഗിയർ കിടന്ന് വിറച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതേ സമയം അതേ കണക്കൊരു സംഭവം. അതായത് നമ്മളിപ്പം 60-70ലോട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുക, സ്പീഡിൽ വന്നിട്ട് തേർഡ് ഗിയറൊക്കെ ഇട്ട് ക്ലച്ചിൽ നിന്ന് അങ്ങോട്ട് കാലടിക്കുകയാണെങ്കിൽ വണ്ടി ഒന്ന് കുത്തും. വണ്ടി കുത്തുന്നത് എന്താണ്? എഞ്ചിന് പെട്ടെന്ന് അത്രയും ലോഡ് താങ്ങാൻ കഴിയില്ല, അതുകൊണ്ടാണ് വണ്ടി അങ്ങനെ കുത്തുന്നത്. ആ കുത്തൽ മൊത്തവും ഏക്കുന്നത് ആർക്കാണ്? നമ്മുടെ പാവപ്പെട്ട എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിനാണ് ഈ ഒരു ഇമ്പാക്റ്റ് ഫുള്ളും സ്വീകരിക്കുന്നത്. അതിൻ്റെ ഒരു വീതം നമ്മളെ ഗിയർ ബോക്സിനും ട്രാൻസ്മിഷനും മറ്റു ഭാഗങ്ങൾക്കും ഒക്കെ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത് പാവപ്പെട്ട എഞ്ചിനാണ്. എഞ്ചിന് മൈലേജ് അല്ലെങ്കിൽ വണ്ടിക്ക് മൈലേജ് കൂടുതൽ കിട്ടട്ടെ, അല്ലെങ്കിൽ എഞ്ചിൻ്റെ ഫ്യൂൽ കൺസംഷൻ കുറയട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെ ഈ ഒരു പാവപ്പെട്ട എഞ്ചിന് ഭയങ്കരമായ ദ്രോഹമായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു 100 രൂപ, 150 രൂപ അല്ലെങ്കിൽ ഒരു 5 കിലോമീറ്റർ 3 കിലോമീറ്റർ മൈലേജ് അധികം ലഭിക്കുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ വണ്ടിയുടെ മൊത്തം മെക്കാനിക്കൽ ഭാഗത്തിനെ നശിപ്പിക്കരുത് എന്നുള്ളതാണ്. അല്പലാഭം പെരിഞ്ചേതം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.